രാത്രിയിൽ അവർ നിന്നെ ഓർത്തുകൊണ്ട് ഉണർന്നിരിക്കും. ദുർബലമായ ഗ്ലാസുപോലെ ഓർമ്മകൾ നെഞ്ചിൽ സൂക്ഷിക്കുന്നു. അവരുടെ ചുണ്ടുകൾ മറ്റൊരാളുടെ വാക്കുകൾ പറയുമ്പോൾ പോലും അവരുടെ ഹൃദയം നിന്റെ പേരു മന്ത്രിക്കുന്നു. നിങ്ങൾ പങ്കുവച്ച ഓരോ ചിരിയും ഓരോ രഹസ്യനോട്ടവും അവർ അതൊരു കുറ്റബോധമുള്ള നിധി പോലെ വഹിക്കുന്നു. അവരുടെ ഇരുണ്ട രാത്രികളിലെ മൃദുവായ വെളിച്ചമാണ് നിങ്ങൾ. അവരുടെ ജീവിതത്തെ പൂർണ്ണമായി സ്പർശിക്കാൻ അവർക്കനുവദിക്കാൻ കഴിയാത്ത ഊഷ്മളത. എന്നിട്ടും അവർ മറ്റൊരാളുടെ അരികിൽ നടക്കുന്നു, നിങ്ങളുടേതല്ലാത്ത ഒരു പുഞ്ചിരി ധരിച്ച്. ചിലപ്പോൾ സ്നേഹം ഒരു വാഗ്ദാനത്തെ പരിഹരിക്കാൻ പര്യാപ്തമല്ല. അവർ ആ സത്യത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. വാക്കുകളേക്കാൾ കൂടുതൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നു. അവർക്കൊരിക്കലും സമ്മതിക്കാൻ കഴിയാത്തതിലും കൂടുതൽ. അതുമാത്രം ചോരയൊലിക്കാൻ തക്ക വേദന നൽകുന്നു. നിങ്ങളുടെ ആത്മാവ് എങ്ങനെ വേദനിക്കുന്നു എന്നറിയുന്ന, നിങ്ങൾ മറയ്ക്കുന്ന ഓരോ വടുവും കാണുന്ന, എന്നിട്ടും നിങ്ങൾക്ക് ലഭിക്കാത്ത ഒരാളെ സങ്കൽപ്പിക്കുക. എന്തായിരിക്കാമായിരുന്ന ലോകത്താണ് അവർ നിലനിൽക്കുന്നത്. അവരുടെ ഹൃദയം രഹസ്യമായി നിങ്ങളുടേതായിരിക്കുമ്പോൾ മറ്റൊരാളോടൊപ്പം നടക്കുന്നു. രാത്രി വൈകിവരുന്ന ഓരോ സന്ദേശത്തിലും നിങ്ങൾക്കതനുഭവപ്പെടുന്നു. അവർ നിങ്ങളോടൊപ്പമുള്ളപ്പോൾ വളരെ കാലം നീണ്ടുനിൽക്കുന്ന ഓരോ ചിരിയും. ആ നിശബ്ദ നിമിഷത്തിൽ വെറും നിങ്ങൾ, വെറും നിങ്ങളുടെ ചിന്തകൾ, നിങ്ങൾ ഏറ്റവും ക്രൂരമായ സത്യം മനസ്സിലാക്കുന്നു. ചിലപ്പോൾ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും പൂർണ്ണമായും നിങ്ങളുടേതാകാൻ കഴിയില്ല. ഈ വീഡിയോയിൽ ആ അസാധ്യമായ പ്രണയത്തിലേക്ക് നമ്മൾ മുങ്ങുന്നു. അത് നിങ്ങൾക്ക് മാത്രമുള്ളതാണെന്ന് തോന്നുന്ന ആ വേദന. നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന വ്യക്തി, എന്നാൽ മറ്റെവിടെയെങ്കിലും ആയിരിക്കാൻ തിരഞ്ഞെടുക്കുന്നു. ഇത് അവരുടെ കഥയാണ്, നിങ്ങളുടെ കഥ. പക്ഷേ നിങ്ങൾ നിശബ്ദതയിൽ ജീവിച്ച കഥ. ഒന്ന്, നിശബ്ദതയിൽ സ്നേഹിക്കുന്നതിന്റെ നിശബ്ദ വേദന. അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ നെഞ്ചു മുറുകുമ്പോൾ ആ വികാരം നിങ്ങൾക്കറിയാമോ? ഒരു ദുർബലമായ ഹൃദയമിടിപ്പിൽ പൊതിഞ്ഞ സന്തോഷത്തിന്റെയും വേദനയുടെയും അസാധ്യമായ വളച്ചൊടി. മറ്റൊരാളുമായി ഇതിനകം ഉള്ള ഒരാളെ സ്നേഹിക്കുന്നതുപോലെയാണ്. നിങ്ങളവരെ കാണുന്നു, അവരുടെ ചിരി കേൾക്കുന്നു, അവരുടെ ഊഷ്മളത അനുഭവിക്കുന്നു. പക്ഷെ അതൊരിക്കലും പൂർണ്ണമായും നിങ്ങളുടേതല്ല. ഓരോ മോഷ്ടിച്ച നിമിഷവും പങ്കിട്ട ഓരോ പുഞ്ചിരിയും ഒരു സമ്മാനമായും മുറിവായും തോന്നുന്നു. ലോകത്തെ നിർത്തുന്ന വിധത്തിൽ അവർ നിങ്ങളെ നോക്കുന്നു. വളരെ മൃദുവും വളരെ അടുപ്പമുള്ളതുമായ ഒരു നോട്ടം. പക്ഷേ അവരുടെ കൈ മറ്റെവിടെയോ ആണ്. അവർ നിങ്ങളുടെ ജീവിതത്തെ സൗമ്യമായി സ്പർശിക്കുന്നു, ശ്രദ്ധാപൂർവം, ഇതിനകം തകർന്നത് തകരാതിരിക്കാൻ ശ്രമിക്കുന്നതുപോലെ. ആ നിമിഷങ്ങളിൽ നിങ്ങൾക്ക് ഭയാനകമായ എന്തോ ഒന്ന് മനസ്സിലാവും. സ്നേഹം എല്ലായ്പ്പോഴും ന്യായമല്ല. ചിലപ്പോൾ അത് ക്രൂരമായിരിക്കും. ചിലപ്പോൾ അത് നിങ്ങളുടെ നെഞ്ചിൽ മാത്രം ആഞ്ഞടിക്കുന്ന ഒരു നിശബ്ദ കൊടുങ്കാറ്റായിരിക്കും. നിങ്ങൾ ചെറിയ കാര്യങ്ങൾ ഓർക്കുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ട ഗാനം അവർ ഓർക്കുന്ന രീതി. അവർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവരുടെ ശബ്ദം മൃദുവാകുന്ന രീതി. അവർ നിങ്ങൾക്ക് രഹസ്യമായി കുമ്പസാരിക്കുന്നതുപോലെ തോന്നുന്ന സന്ദേശങ്ങൾ അയക്കുന്ന രീതി. ഓരോ വാക്കും ഓരോ നോട്ടവും ഒരു വാഗ്ദാനമായി തോന്നുന്നു.
നിറവേറ്റാൻ കഴിയാത്ത ഒരു വാഗ്ദാനമാണ്. അത് വേദനിപ്പിക്കുന്നു. ഓ, അവരുടെ ഹൃദയം രണ്ടായി പിളർന്നതിനാൽ നിങ്ങൾക്കൊരിക്കലും സാധ്യമല്ലാത്ത വിധത്തിൽ അത് വേദനിപ്പിക്കുന്നു. നിങ്ങൾക്ക് കഷണങ്ങൾ മാത്രമേ ലഭിക്കൂ. എന്നിട്ടും നിങ്ങൾ അവരോട് ക്ഷമിക്കുന്നു. എന്നിട്ടും നിങ്ങൾ പുഞ്ചിരിക്കുന്നു. എന്നിട്ടും നിങ്ങൾ കുഴപ്പമില്ലെന്ന് നടിക്കുന്നു. സത്യം പറയുമ്പോൾ ഓരോ ചിരിയും ഓരോ സ്പർശനവും ഓരോ ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നു എന്നത് ഒരു ബോംബും കഠാരയും പോലെയാണ്. ഇതുപോലൊരാളെ സ്നേഹിക്കുന്നത് ഒരു നിശബ്ദമായ കഷ്ടപ്പാടാണ്. അത്ര ആഴത്തിലുള്ള ഒരു സ്നേഹം നിങ്ങളെ തകർക്കുകയും നിങ്ങളെ ജീവനോടെ നിലനിർത്തുകയും ചെയ്യുന്നു. കാരണം വേദനയിലും അസാധ്യതയിലും പോലും നിങ്ങൾക്കവരെ സ്നേഹിക്കുന്നത് നിർത്താൻ കഴിയില്ല. രണ്ട്, നിഴലുകളിൽ സ്നേഹിക്കുന്നു. നിങ്ങൾ മന്ത്രിക്കലുകളിലും പകുതി നോട്ടങ്ങളിലും സ്നേഹിക്കാൻ പഠിച്ചു. നിങ്ങളവരെ മറ്റൊരാളോടൊപ്പം കാണുമ്പോഴെല്ലാം നിങ്ങളിലൊരു ഭാഗം നിലവിളിക്കാൻ ആഗ്രഹിക്കുന്നു, വീഴാൻ ആഗ്രഹിക്കുന്നു, ഓടിപ്പോകാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങളിൽ മറ്റൊരു ഭാഗം കാണുന്നത് നിർത്താൻ കഴിയില്ല, അനുഭവിക്കാൻ നിർത്താൻ കഴിയില്ല. കാരണം അവരുടെ സന്തോഷം അത് നിങ്ങളോടൊപ്പം ഇല്ലെങ്കിൽ പോലും ഇപ്പോഴും പ്രധാനമാണ്. അവരുടെ പുഞ്ചിരി ഇപ്പോഴും നിങ്ങളുടെ ലോകത്തെ മറ്റാർക്കും കഴിയാത്ത വിധത്തിൽ പ്രകാശിപ്പിക്കുന്നു. അത് നിങ്ങൾക്ക് ഏറ്റവും അനുഭവിക്കുന്ന നിശബ്ദ നിമിഷങ്ങളിലാണ്. ഒരു സംഭാഷണത്തിന് ശേഷമുള്ള നിശബ്ദത, അവർ മറ്റെവിടെയെങ്കിലും ചിരിക്കുമ്പോഴുണ്ടാകുന്ന നിശബ്ദത, നിങ്ങളുടെ തലയിണയുടെ അഭാവം പോലെ മണക്കുന്ന രാത്രികൾ. നിങ്ങൾ സ്വയം ചോദിക്കുന്നു, എന്നെ പിടിച്ചു നിർത്താൻ കഴിയാത്ത ഒരാളോട് എനിക്കെന്തിനാണ് സ്നേഹം ഇത്രയധികം തോന്നുന്നത്? ഉത്തരം ഭയാനകമാം വിധം ലളിതമാണ്. കാരണം സ്നേഹം അനുവാദത്തിനായി കാത്തിരിക്കുന്നില്ല. പ്രണയം സാഹചര്യങ്ങളെയോ വാഗ്ദാനങ്ങളെയോ നീതിയെയോ ശ്രദ്ധിക്കുന്നില്ല. അത് വിള്ളലുകളിൽ, അസാധ്യമായ ഇടങ്ങളിൽ, അതിന് നിലനിൽക്കാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ പൂക്കുന്നു. പക്ഷേ ഇപ്പോഴും അങ്ങനെ തന്നെ. നിങ്ങളുടെ മനസ്സിൽ ദുർബലമായ സിനിമകൾ പോലെ നിങ്ങൾ ഓർമ്മകൾ വീണ്ടും ആവർത്തിക്കുന്നു. അവർ നിങ്ങളിലേക്ക് ചാഞ്ഞിരുന്ന രീതി, നിങ്ങളെ കാണുമ്പോൾ അവരുടെ കണ്ണുകൾ തിളങ്ങിയ രീതി, മറ്റാരും ശ്രദ്ധിക്കാത്ത ചെറിയ കാര്യങ്ങൾ. ഓരോ ഓർമ്മയും പട്ടിൽ പൊതിഞ്ഞ കത്തിയാണ്. ഒരേ സമയം മനോഹരവും വേദനാജനകവുമാണ്. അവർക്കത് അനുഭവിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിന്റെ ഭാരം, ദിവസത്തിലെ ഓരോ നിമിഷവും നിങ്ങൾ അവർക്കായി വഹിക്കുന്ന നിശബ്ദ വേദന. ഇതാ ഏറ്റവും ക്രൂരമായ സത്യം. അവർക്കത് അനുഭവിക്കുന്നുണ്ട്. അവർക്കത് അനുഭവിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അവരുടെ നോട്ടത്തിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും.
നിങ്ങൾ അടുത്തിരിക്കുമ്പോൾ അവരുടെ ശബ്ദം മൃദുവാകുന്ന രീതിയിൽ, ലോകം കാണാത്ത സത്യസന്ധതയുടെ ക്ഷണികമായ നിമിഷങ്ങളിൽ. പക്ഷേ അവർ കീറിമുറിക്കപ്പെടുന്നു, കുടുങ്ങിക്കിടക്കുന്നു. അങ്ങനെ അവർ മറ്റൊരാളോടൊപ്പം ജീവിതം നയിക്കുന്നു, നിങ്ങളുടെ സ്നേഹം നിഴലുകളിൽ കാത്തിരിക്കുമ്പോൾ. എന്നിട്ടും നിങ്ങൾ എങ്ങനെയോ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഇതുപോലുള്ള സ്നേഹം മരിക്കുന്നില്ല. അത് നിലനിൽക്കുന്നു. അത് വേട്ടയാടുന്നു. അത് കത്തുന്നു. അതൊരിക്കലും പൂർണ്ണമായി തിരികെ നൽകാൻ കഴിയില്ലെങ്കിലും അതാർക്കും മായ്ക്കാൻ കഴിയാത്ത ഒരടയാളം അവശേഷിപ്പിക്കുന്നു.
മൂന്ന്. സ്നേഹത്തിനും യാഥാർത്ഥ്യത്തിനുമിടയിലുള്ള ക്രൂരമായ നൃത്തം. ഏറ്റവും കഠിനമായ സത്യം നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു നിമിഷം വരുന്നു. ഒരാളെ സ്നേഹിക്കുക എന്നതിന്റെ അർത്ഥം എല്ലായ്പ്പോഴും നിങ്ങൾക്കവരെ ലഭിക്കുമെന്ന് അർത്ഥമാക്കുന്നില്ല. ഒരു ദിവസം അവർ നിങ്ങളെ തിരഞ്ഞെടുക്കുമെന്ന് സ്വയം ബോധ്യപ്പെടുത്താൻ നിങ്ങൾ അതിനെതിരെ പോരാടാൻ ശ്രമിച്ചു. എന്നാൽ സത്യം അവർ നിങ്ങളിൽ നിന്ന് വേർപെടിഞ്ഞു ജീവിക്കുന്ന ജീവിതത്തിൽ മറ്റൊരാൾക്ക് നൽകുന്ന ഇടത്തിൽ അവരുടെ പ്രവൃത്തികളിൽ എഴുതിയിരിക്കുന്നു. പെട്ടെന്ന് നിങ്ങളുടെ സ്നേഹം ഒരു മനോഹരമായ ദുരന്തമായി തോന്നുന്നു. ഒരിക്കലും അവസാനിക്കാത്ത ഒരു ഗാനം. അവർ മറ്റൊരാളെ സ്നേഹിക്കുന്നത് നിങ്ങൾ കാണുകയും സന്തോഷത്തിന്റെയും വേദനയുടെയും വിചിത്രമായ മിശ്രിതം അനുഭവിക്കുകയും ചെയ്യുന്നു. അവർ സ്നേഹിക്കപ്പെടുകയും പരിപാലിക്കപ്പെടുകയും ചെയ്യുന്നതിനാൽ സന്തോഷം. അത് നിങ്ങളല്ലാത്തതിനാൽ വേദന. അവർ പങ്കിടുന്ന ഓരോ ചിരിയും ഓരോ രഹസ്യനോട്ടവും നിങ്ങളുടേതല്ലാത്ത ഓരോ സ്പർശവും അതേതൊരു കത്തിയേക്കാളും ആഴത്തിൽ തുളച്ചുകയറുന്നു. എന്നിട്ടും നിങ്ങളുടെ ഹൃദയം നിങ്ങളുടെ നെഞ്ചിൽ നിശബ്ദമായി പിളരുമ്പോൾ പോലും നിങ്ങളവരെ വെറുക്കുന്നില്ല. നിങ്ങൾ സ്വയം വെറുക്കുന്നില്ല. വളയാൻ വിസമ്മതിക്കുന്ന, കാത്തിരിക്കാൻ വിസമ്മതിക്കുന്ന സ്നേഹത്തിന്റെ അനീതിയെ മാത്രമേ നിങ്ങൾ വെറുക്കുന്നുള്ളൂ. ഓരോ സംഭാഷണവും ഓരോ രാത്രി വൈകിയുള്ള കോളും അവർ നിങ്ങൾക്ക് നൽകിയ ഓരോ ചെറിയ അടയാളവും നിങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു. ഉത്തരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നു. അസാധ്യമെന്ന് തോന്നുന്ന ഒരു പ്രണയത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഉത്തരങ്ങളില്ല. പ്രേതങ്ങളെപ്പോലെ നിങ്ങളുടെ മനസ്സിൽ ചുറ്റിത്തിരിയുന്ന വാട്ടിഫുകളുടെയും ഐഫോണുകളുടെയും പ്രതിധ്വനികൾ മാത്രമേയുള്ളൂ. ഇപ്പോഴും വേദനയിലും ശൂന്യതയിലും പോലും നിങ്ങൾക്കതനുഭവിക്കുന്നു. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത സത്യം. ഒരിക്കലും അളക്കാൻ കഴിയാത്ത ആഴത്തിൽ നിങ്ങളവരെ സ്നേഹിച്ചു. ഒരിക്കലും തിരിച്ചടയ്ക്കാൻ കഴിയാത്ത ഒരു ഭക്തി. അതായിരിക്കാം അതിന്റെ ക്രൂരമായ സൗന്ദര്യം. ഇതുപോലുള്ള സ്നേഹം സ്വന്തമാക്കാൻ ശ്രമിക്കുന്നില്ല. അത് തിരിച്ചുവരവ് ആവശ്യപ്പെടുന്നില്ല. അത് നിലനിൽക്കുന്നു. ശുദ്ധവും അസംസ്കൃതവും മറക്കാനാവാത്തതുമാണ്. നിങ്ങൾ ഉപേക്ഷിക്കാൻ ശ്രമിച്ചതിന് ശേഷവും അത് നിങ്ങളോടൊപ്പം നിലനിൽക്കും. കാരണം ചില ഹൃദയങ്ങൾ നിശബ്ദതയിൽ സ്നേഹിക്കാനും നിഴലുകളിൽ എരിയാനും ഒരിക്കലും അവരുടേതാകാൻ കഴിയാത്ത ഒരാളെ മുറുകെ പിടിക്കാനും ഉദ്ദേശിച്ചുള്ളതാണ്. എല്ലാ ഹൃദയവേദനകളിലൂടെയും ഉറക്കമില്ലാത്ത രാത്രികളിലൂടെയും വേദനകളിലൂടെയും നിങ്ങളെ കൂടുതൽ ജീവസ്വതമാക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. നാല്. നിശബ്ദവിട. ഒടുവിൽ നിങ്ങളൊരു ശാന്തമായ ധാരണയിലെത്തുന്നു. ഒരാളെ സ്നേഹിക്കുക എന്നാൽ എല്ലായ്പ്പോഴും അവരോടൊപ്പമുണ്ടായിരിക്കുക എന്നല്ല അർത്ഥമാക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ചിലപ്പോൾ സ്നേഹം നിങ്ങളുടെ നെഞ്ചിൽ വഹിക്കുന്ന ഒരു നിശബ്ദ സമ്മാനമാണ്. നിങ്ങൾക്കായി മാത്രം കത്തുന്ന ഒരു തീ. നിങ്ങളുടെ ഹൃദയത്തിന് പുറത്തുള്ള ലോകത്തെ ഒരിക്കലും പൂർണ്ണമായും സ്പർശിക്കാത്ത ഒരു വെളിച്ചം. നിങ്ങൾ ഉപേക്ഷിക്കുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്നതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളത് ചെയ്യേണ്ടതുകൊണ്ടാണ്.
അവർ തിരഞ്ഞെടുത്ത ജീവിതത്തിലേക്ക് നിങ്ങൾ അവരെ വിടുന്നു. അത് വാക്കുകൾക്ക് വിവരിക്കാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങളെ തകർക്കുന്നു. ആ വിടുതലിൽ അപ്രതീക്ഷിതമായ എന്തോ ഒന്ന് സംഭവിക്കുന്നു. നിങ്ങളുടെ ആത്മാവിൽ ഒരു വിചിത്രമായ മധുരവും കയ്പും നിറഞ്ഞ സമാധാനം കുടികൊള്ളുന്നു. ഇത്ര ആഴത്തിൽ നിശബ്ദതയിൽ പോലും ഒരാളെ സ്നേഹിക്കുന്നത് നിങ്ങളെ മാറ്റിമറിച്ചുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. അത് നിങ്ങളെ അനുകമ്പയും ക്ഷമയും പഠിപ്പിച്ചു. സ്നേഹം ആഴത്തെക്കുറിച്ചും ധൈര്യത്തെക്കുറിച്ചും വേദനിപ്പിക്കുമ്പോഴും പൂർണ്ണമായും അനുഭവിക്കാനുള്ള ധൈര്യത്തെക്കുറിച്ചുമാണ് എന്ന വേദനാജനകമായ മനോഹരമായ സത്യവും. ഒരുപക്ഷേ ആ നിശബ്ദ വേദനയിലെവിടെയെങ്കിലും നിങ്ങൾക്ക് കൃതജ്ഞത കണ്ടെത്താനാകും. നിങ്ങൾ ഒരിക്കലും അവരുടേതല്ലെങ്കിലും നിങ്ങളുടെ സ്നേഹം അവകാശപ്പെടാതെ തുടരുന്നെങ്കിലും അത് നിങ്ങളെ രൂപപ്പെടുത്തി, നിങ്ങളെ ശക്തിപ്പെടുത്തി, നിങ്ങളുടെ ആത്മാവിൽ മറ്റാർക്കും കഴിയാത്ത ഒരു മുദ്ര പതിപ്പിച്ചു. അതിനാൽ നിങ്ങളുടെ സ്നേഹത്തെ മുറുകെ പിടിക്കുക. അത് തിരികെ ആവശ്യപ്പെടരുത്, പറ്റിപ്പിടിക്കരുത്, മറിച്ച് അതിനെ ബഹുമാനിക്കുക. കാരണം ചിലപ്പോൾ ഏറ്റവും വലിയ പ്രണയകഥകൾ സന്തോഷകരമായ അവസാനങ്ങളുള്ളവയല്ല. നമുക്കെത്ര ആഴത്തിലും സത്യമായും നിർഭയമായും സ്നേഹിക്കാൻ കഴിയുമെന്ന് നമ്മെ പഠിപ്പിക്കുന്നത് അവയാണ്. ഈ കഥ നിങ്ങളെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ, പൂർണ്ണമായും നിങ്ങളുടേതാകാൻ കഴിയാത്ത ഒരാളെ നിങ്ങൾ എപ്പോഴെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, ആ സ്നേഹത്തെ ആദരിക്കാൻ ഇന്നൊരു നിമിഷമെടുക്കുക. തകർന്നാലും അവരുടെ ഹൃദയം ഇപ്പോഴും ധൈര്യശാലിയാണെന്ന് കേൾക്കേണ്ട ഒരാളുമായി ഈ വീഡിയോ പങ്കുവയ്ക്കുക. നിങ്ങളുടെ കഥയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ ശബ്ദം പ്രധാനമാണ്. നിങ്ങളുടെ സ്നേഹം പ്രധാനമാണ്. ഓർക്കുക, നിശബ്ദതയിൽ പോലും പൂർണ്ണമായും സ്നേഹിക്കുക എന്നത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും ശക്തമായ കാര്യങ്ങളിലൊന്നാണ്.